നിങ്ങൾ ആ ഭാഗം വിട്ടേക്കാം, നിങ്ങളുടെ ബേബിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അതുകൊണ്ടൊരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങളുടെ ബേബി ഹെൽത്തി ആയിരിക്കും. ഫുൾ കുരുവായിരുന്നു, ഇവിടം തൊട്ട് കാലിന് അടി വരെ ഫുൾ പിമ്പിൾസ് ആയിരുന്നു. കയ്യിൽ പിമ്പിൾസും മേത്ത് പിമ്പിൾസും മുഖത്ത് പിമ്പിൾസും. ഒരമ്മയ്ക്ക് ഏറ്റവും ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യമാണ് കേട്ടോ ബേബിയുടെ ഫസ്റ്റ് ഹാർട്ട് ബീറ്റ് കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ.
Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താ?
Hi guys, welcome back to
അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രഗ്നൻസി ജേണിൽ ഫസ്റ്റ് മൂന്ന് മാസം ആദ്യത്തെ ട്രൈമസ്റ്റർ ഞാൻ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടായിരുന്നു, എൻ്റെ ബോഡിയിലുണ്ടായിരുന്ന ചേഞ്ചസ്, ഞാൻ കഴിച്ചിട്ടുള്ള ഫുഡ്, എൻ്റെ മരുന്ന്.
നിങ്ങൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് വ്ളോഗാണ് കേട്ടോ പറയാൻ പോണത്. എനിക്കറിയാം കുറേ പേര് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതും അല്ലാത്തവരുമായിട്ടുള്ള കുറേ പേര് ആദ്യത്തെ മൂന്ന് മാസത്തെ സിംറ്റംസ് കാ അറിയാനായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലേ. എനിക്കതേപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും സജഷൻസൊക്കെ ആ സമയത്ത് ഫുൾ ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടി ഹെൽപ്പ് ഹെൽപ്ഫുൾ ആവട്ടെ. ഞാൻ ആ സമയത്ത് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ പറയണമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സിംറ്റം പറയുന്നതിനേക്കാൾ മുമ്പ് ഏർലി ആയിട്ടുള്ള സിംറ്റംസ് പറയും. അതിന് മുമ്പ് എങ്ങനെയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടുപിടിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി ഓവുലേഷൻ ഡേ കഴിഞ്ഞ് ഒരു ഒന്നര രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ടെസ്റ്റ് എടുത്തിട്ട് എൻ്റെ ക്യൂരിയോസിറ്റി കാരണം ടെസ്റ്റ് എടുത്ത് ഞാൻ അങ്ങനെ എല്ലാ മിക്ക മാസങ്ങളും ചെയ്യാറുണ്ട് കേട്ടോ. കാർഡ് ടെസ്റ്റ് ചെയ്തെടുത്ത് നോക്കിയപ്പോൾ ഒരു ലൈൻ ഉണ്ടായിരുന്നില്ല ഗൈസ്. കാരണം അന്ന് എനിക്ക് ഭയങ്കര, അതായത് എനിക്ക് തോന്നുന്നു പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിംഗ് ഒക്കെ, അതായത് ഒരു രണ്ടാഴ്ച ഓവുലേഷൻ കഴിഞ്ഞിട്ട് ജസ്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഛർദ്ദിക്കാൻ വരില്ല, തല കറങ്ങല്. ഞാനൊരു ബർത്ത്ഡേ പാർട്ടി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എനിക്ക് എങ്ങനെയെങ്കിലും ഓടിപ്പോരണം, എനിക്ക് അവിടുത്തെ സ്മെല്ല് പറ്റണില്ല, ആൾക്കാരെ പറ്റണില്ല, സൗണ്ട് പറ്റണില്ല, ഛർദ്ദിക്കാൻ വരുന്നു, തല കറങ്ങണു, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഞാൻ ഓടിപ്പോയി. അപ്പോൾ തന്നെ ചേട്ടനോട് പറഞ്ഞു എനിക്ക് ഉറപ്പാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് പെട്ടെന്ന് തന്നെ കിറ്റ് വാങ്ങിച്ച് തരാൻ പറഞ്ഞിട്ട് കിറ്റ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവ്. രാത്രിയാണ് നോക്കിയത്. പിറ്റേ ദിവസം കാലത്തും ആ ക്യൂരിയോസിറ്റി കൊണ്ട് നോക്കി നോക്കിയപ്പോൾ നെഗറ്റീവ്. അപ്പോൾ വീണ്ടും, കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവ ഉണ്ടാവാറുള്ളതുകൊണ്ട് വലിയ അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സാഡായിട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡേറ്റ് ഒക്കെ മിസ്സായി. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പീരീഡ്സ് ആയിട്ടില്ല, കാരണം ഓവുലേഷൻ എനിക്ക് നടന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ പീരീഡ്സ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ അന്ന് ഞങ്ങൾക്കൊരു ഇത് ചെയ്യാൻ പോകണ്ട, വീഡിയോ ചെയ്യാൻ പോകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോണേക്കാൾ മുമ്പ് കുറച്ച് ലോങ് ട്രാവലാണ്, ബൈക്കിൽ പോകണം. അപ്പോൾ അതിനൊക്കെ പോണേക്കാൾ മുമ്പ് ചേട്ടൻ പറഞ്ഞു ഒന്നുകൂടി നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു. നമ്മൾ കിറ്റ് വാങ്ങിച്ചു. പിറ്റേ ദിവസം മോർണിംഗ് ആയി. ചേട്ടൻ ഷട്ടിൽ കളിക്കാൻ പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ മോർണിംഗ് ആയ സമയത്ത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഡബിൾ ലൈൻ. കാരണം ഞാൻ എൻ്റെ മെഡിസിൻസ് ഒന്നും ഫോളോ ചെയ്യുന്നുണ്ടായില്ല കേട്ടോ സമയത്ത്. ലാസ്റ്റ് ടൈമിൽ കഴിക്കേണ്ട കുറച്ച് മെഡിസിൻസ് ഉണ്ട്, അതൊന്നും കഴിക്കണില്ല. ടെൻഷനായി, യോ നീ ഇത് കഴിക്കാണ്ട് എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫസ്റ്റ് മൂന്ന് മാസമാണ് ഞാൻ പറയണത്. അപ്പോൾ രണ്ട് ലൈൻ. അപ്പോൾ ഇനി ഇനി ഇതിൻ്റെ കാർഡിൻ്റെ വല്ല മിസ്റ്റേക്കാണോ, കാരണം അത്രയ്ക്ക് നല്ല തെളിഞ്ഞിട്ടുള്ള ലൈനൊന്നും ആയിരുന്നില്ല, ചെറുതായിട്ട് ലൈറ്റ് ലൈൻ ആയിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഫോട്ടോ വെക്കാം. അത് കഴിഞ്ഞിട്ട് എന്താ ചേട്ടനോട് പറഞ്ഞു, വേഗം തന്നെ പറഞ്ഞു അടുത്ത രണ്ട് കാർഡ് മേടിച്ചിട്ട് വാ, എനിക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം, കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞു. അടുത്ത രണ്ട് ഇതൊക്കെ കരഞ്ഞിട്ടാണ് കേട്ടോ പറയണത്. അടുത്ത രണ്ട് കാർഡ് ടെസ്റ്റ് ചെയ്ത സമയത്തും ലേറ്റ് ആയിട്ടുള്ള രണ്ട് ലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അടുത്ത സ്റ്റെപ്പ് എന്താ, പിറ്റേ ദിവസം തന്നെ പോയിട്ട് നമ്മൾ ബീറ്റ എച്ച് സി ജി ചെയ്തു. അപ്പോൾ അതിലും പോസിറ്റീവ് ആണ്, നല്ല അത്യാവശ്യം വാല്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഈ വാല്യൂ ഇൻക്രീസ് ചെയ്യണം, ഡബിൾ ആയിട്ട് ഇൻക്രീസ് ചെയ്യണല്ലോ. ബീറ്റ എച്ച് സി ജിയുടെ ചെയ്യുമ്പോൾ നമ്മുടെ ബേബി ഹെൽത്തി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ബേബി ഇന്നുള്ള കൗണ്ടിനേക്കാളും ഇരട്ടി ആയിരിക്കണം പിറ്റേ ദിവസത്തുള്ള കൗണ്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള കൗണ്ട്. അതാണ് ബേബി ഹെൽത്തി ആണ് അതിനുള്ള സിംറ്റം. ആദ്യത്തെ സിംറ്റം അതാണ് കേട്ടോ. ഈ നിങ്ങൾ പ്രഗ്നന്റ് ആണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാണ്ട് പോയിട്ട് ചെയ്യാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പോയി ചെയ്യുക. കാരണം വാല്യൂ കൂടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവരുത്, ഈ വീഡിയോ കണ്ടിട്ട് ടെൻഷൻ ആവരുത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ബീറ്റ എച്ച് സി ജി ചെയ്തു, ഒന്ന് ഡോക്ടറെയൊക്കെ കണ്ടു, ഡോക്ടർ ഹാപ്പിയായി തിരിച്ചു വന്നു. പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി പോയിട്ട് ബീറ്റ എച്ച് സി ജി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ബീറ്റ എച്ച് സി ജിയുടെ ഗ്രോത്ത് വലുതാവുന്നുണ്ടായിരുന്നില്ല, ഇരട്ടി ആവുന്നുണ്ടായിരുന്നില്ല, ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടായിരുന്നു, പക്ഷെ ഇരട്ടി ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് പോയി ചെയ്തു, അപ്പോൾ അതിലും ഇരട്ടിയായിരുന്നു കേട്ടോ. ഇനി എൻ്റെ ഏർലി സിംറ്റംസ് പറയാം. എൻ്റെ ഏർലി സിംറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു ക്രാംസ് ഉണ്ടായിരുന്നു, അതായത് വയറിൽ ചെറിയൊരു ക്രാംസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ചെറുതായിട്ട് മൈൽഡായിട്ടുള്ള ബാക്ക് പെയിൻ, നമുക്ക് പീരീഡ്സ് ആവാൻ ആ പീരീഡ്സ് ആവാറാകുമ്പോൾ ഒരു പെയിൻ വരില്ല, പീരീഡ്സ് ആവാൻ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ ചിലർക്ക് ചെറിയൊരു പെയിൻ അനുഭവപ്പെടില്ല, ചെറിയൊരു അൺകംഫർട്ടബിൾ, ആ അതായിരുന്നു എനിക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള സിംറ്റംസ് കേട്ടോ. പിന്നെ എൻ്റെ സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു സിംറ്റംസും ഉണ്ടായിരുന്നില്ല ഗൈസ്. എൻ്റെ ആദ്യത്തെ മൂന്ന് മാസം എനിക്ക് ഒരു സിംറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറേ പേര് സിംറ്റം ഇല്ലാണ്ട് അയ്യോ ഞാൻ ഈ പ്രഗ്നന്റ് എൻ്റെ ബേബി ഹെൽത്തി അല്ലേ എന്നൊക്കെ നോക്കി കാണുന്ന എല്ലാവർക്കും ഒരു ആശ്വാസമായിട്ട് പറയുന്നത് എൻ്റെ ബേബി ഹെൽത്തി ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഒരു സിംറ്റം ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ പ്രഗ്നൻസിയിൽ ഒരു സിംറ്റം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന ഫസ്റ്റ് സിഗ്നൽ തന്നെ വോമിറ്റിംഗ് ആണല്ലേ, എല്ലാവരും പറയുന്നത് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. എൻ്റെ പ്രഗ്നൻസി ചാനൽ ത്രൂ ഔട്ട് ഞാൻ വോമിറ്റ് ചെയ്തിട്ടില്ലേ ഗൈസ്. അത് എനിക്ക് അന്ന് നല്ല ടെൻഷൻ ആയിരുന്നു കേട്ടോ, അയ്യോ ഞാൻ വോമിറ്റ് ചെയ്യാനില്ല, എൻ്റെ കുട്ടി ഹെൽത്തി ആവില്ല, അങ്ങനെയൊക്കെ ഞാൻ കുറേ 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 വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കി വെക്കണം നമ്മുടെ പ്രഗ്നൻസി ജേണി നമുക്ക് ഇഷ്ടപ്പെടാനും നമ്മൾ ആ മൊമെന്റ് എൻജോയ് ചെയ്യാനും പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ വോമിറ്റിംഗ് ഇല്ലാതിരിക്കുക. അപ്പോൾ വോമിറ്റിംഗ് ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഭാഗം വിട്ടേക്കാം, നിങ്ങളുടെ ബേബിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, അതുകൊണ്ടൊരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങളുടെ ബേബി ഹെൽത്തി ആയിരിക്കും. ഈ വോമിറ്റിംഗ് ഉള്ളവരാണെങ്കിലും നമ്മൾക്ക് അതിനുള്ള മരുന്നുകളോ ടാബ്ലറ്റ്സോ ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് അധികമായിട്ട് വോമിറ്റിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ആലോചിച്ച് അത് ചൂസ് ചെയ്യാം, മരുന്ന് കഴിക്കാതിരിക്കുക. അങ്ങനെ ഡോക്ടർമാർ എന്തായാലും നിങ്ങൾക്ക് നല്ലത് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ അതാണ് വോമിറ്റിംഗ് എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് നല്ല സ്മെല്ലൊക്കെ കിട്ടുന്ന ആൾക്കാർ പറഞ്ഞു, ആ സ്മെല്ലും എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പുതിയതായിട്ട് സ്മെല്ല് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് കഴിക്കുന്നുണ്ടായിരുന്നത്, പ്രത്യേകിച്ച് പുതിയ ഇഷ്ടമോ അല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ടായിരുന്ന ഫുഡിനോട് ഇഷ്ടമില്ലായ്മയോ അതും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് നോർമൽ ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരുന്നു. ടയേർഡ്നെസ് ഉണ്ടായിരുന്നില്ല. ടയേർഡ്നെസ് ഉണ്ടാവുന്ന മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് ഞാൻ റെസ്റ്റ് എടുക്കായിരുന്നു. കാരണം നമുക്ക് ഇത്ര വർഷം കഴിഞ്ഞ ഒരു അബോർഷൻ ഉള്ളതുകൊണ്ട് ഡോക്ടർ എന്നോട് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ മനഃപൂർവ്വമായിട്ട് റെസ്റ്റ് എടുക്കായിരുന്നു കേട്ടോ. നമ്മൾ റെസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ടയർഡ്നെസ് അറിയില്ലല്ലോ, നമ്മൾ വർക്കോ വേറെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ ടയർഡ്നെസ് ആണ് ഭയം. പിന്നെ എനിക്ക് മോർണിംഗിൽ മോർണിംഗ് കുറച്ച് നേരം എനിക്ക് എന്താ ഉറങ്ങാം അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഉറങ്ങാം കുഴപ്പമില്ല റെസ്റ്റ് എടുക്കാം അങ്ങനത്തെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ വേറെ സിംറ്റംസ് ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല ആദ്യത്തെ മൂന്ന് മാസത്തിൽ കേട്ടോ. മൂന്ന് മാസത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഛർദി എനിക്ക് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നില്ല. മൂന്ന് മാസത്തിൽ എനിക്ക് വേറെ സിംറ്റംസോ സ്മെല്ല് മറ്റായികയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഹാപ്പി ആയിട്ടാണ് സിംറ്റംസിൻ്റെ കാര്യത്തിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അതെനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കിയെങ്കിലും അയ്യോ സിംറ്റംസ് ഒന്നും ഇല്ലല്ലോ എന്ന് വെച്ചാൽ കുഴപ്പമില്ലാണ്ട് നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മരുന്നുകൾ, എനിക്ക് കുറേ മരുന്നുകളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അബോർഷൻ കഴിഞ്ഞതായതുകൊണ്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് കുറേ ടാബ്ലറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ അയൺ കാൽസ്യം ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, അത് കൂടാണ്ട് എനിക്ക് ആസ്പിരിൻ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ മൂന്ന് മാസത്തിൽ കഴിക്കേണ്ട വേറെ മരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് എടുക്കാനുള്ള കാരണം ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ, എന്തുകൊണ്ടാണ് ഞാൻ ഈ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തതെന്നുള്ളതിൻ്റെ കാര്യം പറയാം. അപ്പോൾ അതാണ് ഞാൻ ടാബ്ലറ്റ്സ് ഞാൻ കുറേ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബോഡിയിൽ വന്ന മാറ്റം, അതാണ് എനിക്ക് ഏറ്റവും വലിയ സിംറ്റംസ് ആയിട്ട് പറയാനുള്ളത്. കാരണം എൻ്റെ ബോഡി അറിഞ്ഞ ആദ്യത്തെ മാസം ഈ ടാബ്ലറ്റ്സ് എടുക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല, നല്ല പോലെ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മു ഞാൻ ഭയങ്കരമായിട്ട് നീര് വെച്ചു, വണ്ണം വെക്കില്ല, എൻ്റെ മുഖം ഭയങ്കരമായിട്ട് നീര് വെച്ചു, എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് നീര് വെച്ചു. എനിക്ക് വയറുണ്ടായിരുന്നു ആദ്യത്തെ മൂന്ന് മാസത്തിൽ. അതായത് ഭയങ്കര നീര് വെക്കുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതായത് എന്നെ ഒരു ആദ്യത്തെ മൂന്ന് മാസത്തിൽ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസം അല്ലെങ്കിൽ എട്ട് മാസമൊക്കെ ആയ ഒരാളെ പോലെയായിരുന്നു, പ്രഗ്നൻ്റ് ആയ ആളെ പോലെയായിരുന്നു എന്നെ കാണാനായിട്ട്, മുഖമൊക്കെ നീര് വെച്ചിട്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ കുരുവായിരുന്നു. ഇവിടം തൊട്ട് കാലിൻ്റെ അടി വരെ ഫുൾ പിമ്പിൾസ് ആയിരുന്നു. കയ്യിൽ പിമ്പിൾസും മേത്ത് പിമ്പിൾസും മുഖത്ത് പിമ്പിൾസും. ഞാൻ കുറച്ച് ചൂട് കാലത്തും കൂടി ആയിരുന്നു കേട്ടോ എൻ്റെ പ്രഗ്നൻസിയുടെ ആ ടൈം വരുന്നത്. അപ്പം അതുകൊണ്ടാണോ എന്നറിയില്ല, മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആയിരുന്നു, ഫുൾ കുരുക്കളായിരുന്നു കേട്ടോ. അതിൽ എൻ്റെ മുഖത്തൊക്കെ പ്രഗ്ന ആഫ്റ്റർ ഡെലിവറിയാണ് ഇത് കൈമത്തി ഫുൾ ഫുള്ളായിട്ട് മാറി. പക്ഷെ പുറത്ത് കുറച്ച് പാടുകൾ മാത്രമേ അത് പ്രസവരക്ഷ ചെയ്തപ്പോൾ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കുഴമ്പും കാര്യങ്ങളൊക്കെ ഇട്ട് മഞ്ഞളൊക്കെ കാച്ചി കുഴമ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാണ് എനിക്ക് മെയിനായിട്ടുള്ള സിംറ്റംസ്. എൻ്റെ ബോഡിയാണ് ഭയങ്കരമായിട്ടും മാറിയത് കേട്ടോ. ആദ്യത്തെ മൂന്ന് മാസത്തിൽ ബോഡി ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. സ്ട്രെച്ച് മാർക്ക് എനിക്ക് ആദ്യത്തെ മൂന്ന് മാസത്തിൽ വന്നിട്ടില്ല. ആദ്യത്തെ മൂന്ന് മാസത്തിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ വയറ് കുറച്ചുണ്ടായിരുന്നു. ഇനി വയറിൻ്റെ കാര്യം ഞാൻ അടുത്ത സെമിസ്റ്ററിൽ പറയട്ടെ, അത് നല്ല കോമഡിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എനിക്ക് ബോഡിയിലുണ്ടായിരുന്നത് കേട്ടോ. ഇനി എൻ്റെ സ്കാനിങ്ങളെ കുറിച്ച് പറയാം കേട്ടോ. എൻ്റെ ആദ്യത്തെ സ്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു സ്കാനാണ്. അപ്പോൾ എൻ്റെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഏർലി പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹാർട്ട് ബീറ്റ് കേട്ടില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ ആലോചിച്ച് വിഷമിക്കരുത്. ആദ്യത്തെ സ്കാനിങ്ങിൽ എൻ്റെ ഹാർട്ട് ബീറ്റ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫസ്റ്റ് ബേബി പോയത് പറഞ്ഞ പോലെ ശരിയാണ്, ഹാർട്ട് ബീറ്റ് ഇല്ലാണ്ടാണ്. പക്ഷെ അതേപോലെ തന്നെ ഞാൻ ഇവിടുന്ന് കുറേ കരഞ്ഞു. നമ്മൾ അന്ന് പോയെന്ന് ഹാർട്ട് ബീറ്റ് കേൾക്കാണ്ട് ഞാൻ കുറേ കരഞ്ഞു. ഹാർട്ട് ബീറ്റ് കേക്ക് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഗർഭപാത്രത്തിലാണ് ഉണ്ണി ഉണ്ടായിരുന്നത്. ഉണ്ണിനെ കാണാനും ഉണ്ണി ഫോം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡോക്ടറാണ് കേട്ടോ എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോക്കോ, ഇത് നല്ല അടിപൊളി ബേബിയാണ്, അങ്ങനെ തന്നെയാണ് അതാണ് പറഞ്ഞത്. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ബേബിയാണ്, ധൈര്യമായിട്ട് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി സ്കാൻ ചെയ്യാൻ പറയും. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മളങ്ങനെ എണ്ണി എണ്ണി ദിവസം എണ്ണി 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 നിൽക്കാന്ന് പറയില്ലേ, എണ്ണി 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 വെയിറ്റ് ചെയ്ത് രണ്ടാമത്തെ സ്കാനിങ്ങിൽ പോയി. രണ്ടാമത്തെ സ്കാനിങ്ങിൽ പോയപ്പോൾ ബേബിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടും. ഒരമ്മയ്ക്ക് ഏറ്റവും ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യമാണ് കേട്ടോ ബേബിയുടെ ഫസ്റ്റ് ഹാർട്ട് ബീറ്റ് കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷം കിട്ടിയിട്ടുള്ള കാര്യമാണ്. ഞാൻ കുറേ കരഞ്ഞു. ഇപ്പോൾ എൻ്റെ പുറത്തിരിക്കുന്ന ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഞാൻ കരയുന്നത് ബേബിയുടെ ഹാർട്ട് ബീറ്റ് കേൾക്കാത്തതുകൊണ്ടാണ് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ സന്തോഷം കൊണ്ട് അത് നമ്മുടെ ബേബി നമ്മുടെ വയറ്റിലൊരു ജീവൻ കിടന്ന് തുടിക്കുന്ന സൗണ്ട് നമ്മളവിടെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ഫീലിങ്സ് ആണ്. നിങ്ങൾക്ക് പറഞ്ഞ എത്ര പേര് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ അമ്മമാർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാർക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത, കുട്ടികളാവാണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും എത്രയും പെട്ടെന്ന് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ. ഞാൻ നിങ്ങളെ പോലെ നിന്ന് ഇതേപോലെ വീഡിയോ കാണുന്ന ഒരാളായിരുന്നു, എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ അതാണ് എൻ്റെ സ്കാനിങ്ങിൽ. അപ്പോൾ ആദ്യത്തെ സ്കാനിങ് കഴിഞ്ഞപ്പോൾ എൻ്റെ എനിക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബേബിക്ക് ഗ്രോത്ത് കുറവായിരുന്നു. ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ നോർമലായിട്ടാണ്, അധികമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നെങ്കിലും വെയിറ്റ് കുറവാണ്. അപ്പോൾ അതൊരു ടെൻഷനായിരുന്നു. അപ്പോൾ അതിനാണ് എനിക്ക് എക്സ്ട്രാ ആയിട്ട് മരുന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു ബേബിയുടെ വെയിറ്റ് വെക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ബേബിക്ക് വെയിറ്റ് വെക്കാനുള്ള മരുന്ന് എഴുതി ഞാൻ നല്ലപോലെ ഫുഡ് കഴിച്ചു. അപ്പോൾ അടുത്ത പ്രാവശ്യം സ്കാനിങ്ങിൽ ഞങ്ങൾക്ക് അടുത്ത മാസത്തെ സ്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസമായി, മൂന്ന് മാസം സ്കാനിങ്ങിനാണ് കേട്ടോ പോണത്. അന്ന് തന്നെയാണ് നമുക്ക് ഡബിൾ മാർക്കർ ടെസ്റ്റും വരുന്നത്. ഉണ്ണിക്ക് വല്ല അംഗവൈകല്യങ്ങളോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്കാനിങ്ങിലാണ്, ഫസ്റ്റത്തെ മൂന്നാം മാസത്തെ സ്കാനിങ്ങിലാണ് പറയുക. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് സ്കാനാണ്. അപ്പോൾ ഇത് ആരും അത് മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഡബിൾ മാർക്കർ ടെസ്റ്റും ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ അതാണ് അതാണ് മെയിനായിട്ടുള്ള ഒരു സ്കാനാണ് മൂന്ന് മാസത്തെ. അപ്പോൾ അതിൽ പോയ സമയത്ത് ഭയങ്കര പേടിച്ചിട്ടാണ്, കാരണം ഉണ്ണിയുടെ വെയിറ്റ് കുറവാണല്ലോ. അപ്പം അങ്ങനെ പോയ സമയത്ത് അങ്ങനെ സ്കാൻ ചെയ്തു. ദൈവം സഹായിച്ചിട്ട് ഉണ്ണിയുടെ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്രയും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിയുടെ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ചയുടെ ഗ്രോത്ത് കൂടുതലായി പോയി ഉണ്ണിക്ക്. ഉണ്ണിക്ക് ഒരാഴ്ച നമ്മൾ ഈ മരുന്നൊക്കെ ഇൻടേക്ക് എടുക്കുന്നുണ്ട്, നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് കൂടിയിട്ടുണ്ടായിരിക്കും. ഒരാഴ്ചയുടെ ഗ്രോത്ത് ഉണ്ണിക്ക് കൂടുതലായിരുന്നു എൽ എം പി പ്രകാരം വൺ വൺ വീക്ക് കൂടുതലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഉണ്ണിക്ക് ഇഷ്യൂസും കാര്യങ്ങളും, അതായത് നമ്മൾ ഈ തലയുടെയും പിന്നെ നട്ടെല്ലിൻ്റെയും വലിപ്പമാണ് നോക്കാൻ തോന്നുന്നു. അപ്പോൾ അത് കറക്റ്റായിരുന്നു. ഡബിൾ മാർക്കർ ടെസ്റ്റിലും കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മൂന്ന് മാസത്തിൽ സ്കാനിങ്ങിൻ്റെ വിശേഷം. പിന്നെ ഉണ്ണി ആ ഉണ്ണി അങ്ങനെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് നമുക്ക് മൂന്ന് മാസം ഉണ്ണിയുടെ അനക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും കിട്ടി തുടങ്ങില്ലല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ മൂന്ന് മാസം സ്കാനിങ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പ്രഗ്നൻ്റ് ആയിരിക്കും നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ഒരു കുഞ്ഞലമനാണ്, കുഞ്ഞലമൻ. അവനൊരു കുഞ്ഞലമനാണ്. അവൻ ഫുൾ ടൈം അലമ്പുണ്ടാക്കുകയാണ്. ഫുൾ ടൈം ആരുടെയും കയ്യിലിരുന്നാലേ അവന് സന്തോഷമാവുള്ളൂ. അല്ലെങ്കിൽ അവൻ കാറി കുളിക്കും. അന്ന് സിംറ്റംസ് ഇല്ലാത്തൊന്നും നിങ്ങൾ നോക്കണ്ട. പിന്നെ നമുക്ക് കയ്യിൽ കിട്ടിയ ഫുൾ സിംറ്റംസ് ആയിരിക്കും. ആ ഇല്ലേ പൊന്നോയ്.